സിനിമാ തെരുവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കാണാനിടയായി. അത് ഡയറക്റ്റ് ഒ ടി ടി റിലീസായ ഒരു സിനിമയാണ്. Her എന്നാണ് ആ സിനിമയുടെ പേര്. അതിൻ്റെ റൈറ്റർ ഒരു ഫീമെയിൽ റൈറ്ററാണ്, അർച്ചന വാസുദേവ് എന്നാണ് റൈറ്ററിൻ്റെ പേര്. ഒരു ആന്തോളജി സിനിമയാണ്. സംവിധായകൻ ലിജിൻ ജോസ്. ലിജിൻ ജോസിൻ്റെ മൂന്നാമത്തെ ചിത്രമാണ്. ആദ്യത്തെ ചിത്രം ഫ്രൈഡേ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് റിലീസാവുന്നത്. പിന്നീട് ലോ പോയിൻ്റ് എന്ന് പറയുന്ന കുഞ്ചാക്കോൻ്റെ ഒരു സിനിമ അതിനുശേഷം ഇറങ്ങി. പിന്നീട് ഒരു ഡോക്യുമെൻ്ററി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒരു ഡോക്യുമെൻ്ററി ഫിലിം അദ്ദേഹം ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴില്. രണ്ടായിരത്തി പന്ത്രണ്ടില് ഫ്രൈഡേ ഇറങ്ങിയ ശേഷം പിന്നെ രണ്ടായിരത്തി പ പതിനാലിലാണ് ലോ പോയിൻറ്റ്. പിന്നെ രണ്ടായിരത്തി പതിനേഴില് ഒരു ഡോക്യുമെൻ്ററി ഫിലിം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ ഷോ ആ ഒരു ഡോക്യുമെൻ്ററിനെ കുറിച്ച് നമുക്ക് പതിയെ സംസാരിക്കാം. അപ്പോൾ ഈ ഡോക്യുമെൻ്ററിക്ക് ശേഷം വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് her എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഈ അടുത്തിറങ്ങിയ സിനിമ വരുന്നത്. അപ്പോൾ ഈ her ഞാൻ കാണാൻ തുടങ്ങി. കണ്ടിങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിലോട്ട് മറ്റൊരു സിനിമയാണ് കടന്നു വന്നത്. അപ്പോൾ ആ സിനിമ ഏതാണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇറങ്ങി ഇറങ്ങിയ K. G ജോർജ് സാറിൻ്റെ ആദാമിൻ്റെ വാരിയെല്ല് എന്ന് പറയുന്ന ഒരു ഭയങ്കര ക്ലാസിക് ആയിട്ടുള്ള ഒരു ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ക്ലാസിക് ഫെമിനിസം പറയുന്ന രീതിയിലുള്ള ഒരു സിനിമ ആണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം ഈ ഹെറും ഈ പറയുന്ന പോലെ ആദാമിൻ്റെ വാരിയെല്ലും ഒരേ രീതിയിലാണ്, അല്ലെങ്കിൽ ഒരേ ഫോർമാറ്റിലാണ് കഥ പറഞ്ഞു പോകുന്നത്. ഈ ആദാമിൻ്റെ വാരിയെല്ലിൽ തുടക്കത്തിലൊരു പാട്ടുണ്ട്, ഒ എൻ വി കുറുപ്പ് എഴുതിയൊരു പാട്ടുണ്ട്. അതൊരു സ്ത്രീപക്ഷം പറയുന്ന രീതിയിലുള്ള ഒരു പാട്ടാണ്. അപ്പോൾ ആ പാട്ട് തുടങ്ങുന്നത് തന്നെ കുറേ സ്ത്രീകളെ കഥയുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിലുള്ള കുറേ നോർമൽ ഒരു നോർമൽ വീട്ടമ്മമാരെയും ജോലി ചെയ്യുന്നവരെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കാണിക്കുന്നൊരു വിഷ്വൽ ഒരു വിഷ്വലിൽ എല്ലാ സ്ത്രീകളും കാണിക്കുന്നുണ്ട്, കാണിച്ചു പോകുന്നുണ്ട് പല രീതിയിലും ജോലി ചെയ്യുന്നവരെയും വീട്ടമ്മമാരെയും എല്ലാവരെയും. അങ്ങനെ ഒരു പാട്ടാണ്.
കണ്ണീരാറ്റിൽ മുങ്ങിത്തപ്പി പെണ്ണെന്ന മുത്തിനെ ആരെടുത്തു? പെണ്ണെന്ന മുത്തിനെ ആരെടുത്തു?
അതിലൂടെ സംവിധായകൻ K. G ജോർജ് പറയാൻ ഉദ്ദേശിക്കുന്ന അവരുടെ ഒരു കഥയാണെന്ന് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതേ പാറ്റേൺ തന്നെയാണ് ഈ പറയുന്ന പോലെ ലിജിൻ ജോസിൻ്റെ her എന്ന് പറയുന്ന സിനിമ തുടക്കത്തിലും നമ്മൾ കാണുന്ന ഒരു ഒരു പാട്ട് കാണിക്കുന്നുണ്ട്. ആ പാട്ടിലും അത് ഗോവിന്ദ് വാസന്താണ് സംഗീതം കൊടുത്തിരിക്കുന്നത് ഹെറിൽ. അപ്പോൾ ഈ ഒരു പാറ്റേണാണ്. പാട്ട് വളരെ രസകരമായിട്ടുള്ളൊരു പാട്ടാണ്.
പെണ്ണായി പാറാം തനിയെ പടരുവാനായി മനുവെരിയുമരാജേ.
അപ്പോൾ ഈ രണ്ട് സിനിമയിലും തുടക്കത്തിലെ പാട്ടും ഒരേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതുപോലെ തന്നെ സിനിമയുടെ ഈ രണ്ട് സിനിമയുടെ അവസാനവും ഒരേ രീതിയിൽ തന്നെയാണ്. അതായത് സംവിധായകൻ്റെ മുഖത്ത് അല്ലെങ്കിൽ സംവിധായകനെ കഥാപാത്രങ്ങൾ തട്ടി മാറ്റുന്നൊരു രീതിയിലാണ് കഥ അവസാനിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ആദാമിൻ്റെ ഭാര്യയിൽ ക്ലൈമാക്സിൽ അമ്മിണി എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട് കഥയില്ല. മൂന്ന് സ്ത്രീകളുടെ കഥയാണ് ആദാമിൻ്റെ ഭാര്യയിൽ പറയുന്നത്. അപ്പോൾ ഈ ആദാമിൻ്റെ ഭാര്യയിൽ പറയുന്നത് മൂന്ന് സ്ത്രീകളുടെ കഥയാണെന്നുണ്ടെങ്കിൽ ഹെറിൽ പറയുന്നത് അഞ്ച് സ്ത്രീകളുടെ കഥയാണ്. ഈ കാലഘട്ടം മാറിയതനുസരിച്ചിട്ട്, അല്ലെങ്കിൽ കാലഘട്ടം മാറിയത് കൊണ്ട് കുറച്ച് കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകളുടെ എണ്ണങ്ങൾ കൂടിയെന്നല്ലാതെ കഥാപശ്ചാത്തലങ്ങളിൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ അന്നത്തെ ഒരു സാഹചര്യം അല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള കുറച്ച് മാറ്റങ്ങൾ വന്നു എന്നല്ലാതെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ എണ്ണങ്ങൾ കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. കാലഘട്ടം മാറിയതനുസരിച്ച് എണ്ണങ്ങൾ മാറിയെന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ സിനിമയുടെ ക്ലൈമാക്സിൽ, ആദാമിൻ്റെ ഭാര്യൻ്റെ ക്ലൈമാക്സിൽ സംവിധായകനെ തട്ടിമാറ്റിയിട്ട് അമ്മിണി എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം തട്ടിമാറ്റുന്നുണ്ട്. സംവിധായകൻ K. G ജോർജിനെയും അതിൻ്റെ ക്യാമറമാനായ രാമ രാമചന്ദ്ര ബാബുവിനെയും തട്ടിമാറ്റിയിട്ട് ഓടുന്ന ഒരു രംഗമുണ്ട്.
വാ പോകാം, വാ നമുക്ക് പോകാം, എഴുന്നേക്ക്, നമുക്ക് പോകാം, വാ നമുക്ക് രക്ഷപ്പെടാം, നമുക്ക് രക്ഷപ്പെടാം, എഴുന്നേക്ക്, വാ നമുക്ക് പോകാം, നമുക്ക് പോകാം, എഴുന്നേക്ക്, നമുക്ക് പോകാം, നമുക്ക് പോകാം, നമുക്ക് രക്ഷപ്പെടാം, നമുക്ക് രക്ഷപ്പെടാം, വാ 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 നമുക്ക് പോകാം.
സെയിം സാധനം തന്നെയാണ് ഈ ഹെറിൽ സംവിധായകൻ കാണിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ലെസ്ബിയനായിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങൾ ചുംബിക്കുമ്പോൾ ക്യാമറമാനെയും സംവിധായകനെയും അത് തട്ടി മാറ്റിയിട്ട് അവരുടെ ക്യാമറ തട്ട് അവരുടെ മുന്നിലെ ക്യാമറ തട്ടി മാറ്റിയിട്ട് ആണ് അവർ ചുംബിക്കുന്നിടത്താണ് ഹെർ അവസാനിക്കുന്നത്. ഇതേ പാറ്റേണാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയത്. അപ്പോൾ ഈ ഒരു രണ്ടും ഒരേ പാറ്റേൺ വരാൻ കാരണം എന്താണെന്നുള്ളൊരു ഒരു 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 ആ ഒരു എന്താ പറയുക, കണ്ടപ്പോൾ ഒരേ പാറ്റേണിൽ വരുന്ന ഒരു, ഇപ്പോൾ സിനിമ ശ്രദ്ധിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കത് കണ്ടപ്പോൾ പെട്ടെന്ന് ഈ ആദാമിൻ്റെ വാരിയെല്ല് എന്ന് പറയുന്നൊരു സിനിമ ഓർമ്മ വന്നു. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു ഇൻസ്പിറേഷനാണോ എന്താണോ എന്നുള്ളൊരു കൗതുകത്തിൻ്റെ പുറകിൽ ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ടായിരത്തി പതിനേഴില് ലിജിൻ ജോസ് ഒരു ഡോക്യുമെൻ്ററി ചെയ്തു എന്ന് പറഞ്ഞില്ലേ, ആ ഡോക്യുമെൻ്ററി ആണ് ശരിക്കും അദ്ദേഹത്തിനെ ഇത്തരത്തിലൊരു സിനിമ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അന്ന് അദ്ദേഹം ചെയ്ത ഒരു ഡോക്യുമെൻ്ററി ഫിലിം എന്ന് പറയുന്നത് K. G ജോർജ് സാറിൻ്റെ eight and half intercuts films and life എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു ഡോക്യുമെൻ്ററിയാണ്, അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററിയാണ്. അപ്പോൾ അത് ചെയ്തത് കൊണ്ടായിരിക്കാം ഇതിൻ്റെ ആദാമിൻ്റെ വാരിയെല്ലിലെ കുറേ രംഗങ്ങളിലെ അല്ലെങ്കിൽ കുറേ ഒരു സിമിലാരിറ്റീസ് വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാറ്റേൺ പിടിച്ച് അദ്ദേഹം ചെയ്തത്. അപ്പോൾ ആദാമിൻ്റെ വാരിയെല്ലിൽ പറയുന്നത് മൂന്ന് സ്ത്രീകളാണ്. അതിൽ രണ്ട് സ്ത്രീകൾ മാത്രം, അതിൽ രണ്ട് സ്ത്രീകൾ സമൂഹത്തിന് ഭയന്നിട്ട് അവർ അവരുടെ ഫ്രീഡം കൃത്യമായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരികയും അവർ ആത്മഹത്യ, അല്ലെങ്കിൽ അതിലൊരു കഥാപാത്രം ആത്മഹത്യ ചെയ്യുകയും മറ്റൊരു കഥാപാത്രം മാനസികമായിട്ട് ഡിസോർഡർ ആവുകയും തുടർന്ന് ഹോസ്പിറ്റലിലോട്ട് പോകുന്നതും ഒക്കെയാണ് അവരുടെ രണ്ട് പേരുടെയും കഥാപാത്രങ്ങളിൽ വരുന്നത്. അതായത് ആലീസ് എന്ന് പറയുന്ന കഥാപാത്രം ശ്രീവിദ്യയാണ് അഭിനയിച്ചിരിക്കുന്നത്. പുള്ളിക്കാരത്തി അത്യാവശ്യം കുറച്ച് ആ ഒരു ക്യാരക്ടർ അത്യാവശ്യം ഭയങ്കര ഒരു സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്നൊരു കുടുംബമാണ്. ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ ഒരു മാമച്ചൻ ഒരു ബിസിനസ്മാനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ സമ്പത്തിന് വേണ്ടി അല്ലെങ്കിൽ കാശിന് വേണ്ടി അദ്ദേഹം സ്വന്തം ഭാര്യയുടെ ശരീരം വരെ മറ്റൊരാൾക്ക് വിൽക്കാൻ തയ്യാറാവുന്നൊരു കഥാപാത്രമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലി ലൈഫ് വളരെ മോശമാണ്. ഇരുവർക്കും രണ്ട് കുട്ടികളാണുള്ളത്, ബോർഡിങ്ങിലാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യമാണ് മാമച്ചൻ ഈ പറയുന്ന പോലെ അവരുടെ വീട്ടിലെ വേലക്കാരി അമ്മണി, ഞാൻ ലാസ്റ്റ് സിനിമയുടെ അവസാനം ക്യാമറമാനെയും സംവിധാനം തട്ടിമാറ്റി മാറ്റി ഓടിയെന്ന് പറയുന്ന ആ കഥാപാത്രം കഥാപാത്രമാണ് അമ്മണി. ആ കഥാപാത്രം അഭിനയിച്ചിരിക്കുന്ന സൂര്യ എന്ന് പറയുന്ന ഒരു ആക്ട്രസ്സാണ്. അപ്പോൾ അവളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പ ഏർപ്പെടുന്നുണ്ട് പലപ്പോഴായിട്ട്. ഈ സ്വന്തം ഭാര്യയുമായിട്ടുള്ള ഒരു സെക്സ് ലൈഫ് എത്രത്തോളം പുള്ളി അത് ആസ്വദിക്കുന്നു എന്നുള്ളത് നമുക്ക് അതിൽ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരെ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പൊന്നുമില്ല. അയാൾ സാറ്റിസ്ഫൈഡ് ആവുന്നത് വേലക്കാരിയിലൂടെയാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ പലപ്പോഴും അയാൾ രാത്രി വേലക്കാരിയുമായിട്ട് സെക്സിൽ ഏർപ്പെടുന്നുണ്ട്. ഇതേ സമയം അയാളുടെ വൈഫായിട്ടുള്ള ആലീസ് ഇതൊന്നും അറിയാതിരിക്കാൻ വേണ്ടി ഉറക്ക ഗുളിക കഴിച്ചിട്ട് ഉറങ്ങുന്നൊരു സിറ്റുവേഷനാണ് പലപ്പോഴും വരുന്നത്. അപ്പോൾ ആലീസിൻ്റെ ഒരു കഥാപാത്രത്തിന് ഒരു കാമുകനുണ്ട്, ജോസ് എന്ന് പറയുന്ന ആർക്കിടെക്റ്റായിട്ട് ഒരു പ്രണയമുണ്ട്. അത് മമ്മൂട്ടിയാണ് അഭിനയിച്ചിരിക്കുന്നത്. ഈ മാമച്ചനായിട്ട് ആലീസിൻ്റെ ഭർത്താവായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ഭരത് ഗോപിയാണ്. അപ്പോൾ ഈ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് അവരുടെ ലൈഫ്. ആ സമയത്താണ് നമ്മുടെ അമ്മണി ഗർഭിണിയാണെന്ന് അറിയുന്നത്. അതോടുകൂടി ആലീസ് മാമച്ചനുമായിട്ടുള്ള ഒരു ബന്ധം അവസാനിപ്പിക്കാൻ ഒരു ശ്രമം നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ജോസിനെ പോയി കാണുന്നുണ്ട്, തന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ളത്. ജോസ് ആണെങ്കിൽ സമൂഹത്തിനെ ഭയന്നുകൊണ്ട് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും ഇതിനെ തുടർന്നാണ് ആലീസ് ആത്മഹത്യയിലോട്ട് പോകുന്നത്. അങ്ങനെ ആലീസിൻ്റെ ഒരു സ്വാതന്ത്ര്യം അവൾക്ക് മറ്റുള്ള സമൂഹത്തിനെ ഭയന്നുകൊണ്ട് അവൾ സ്വന്തം സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആ ഒരു ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാതെ വരുന്ന ഒരു ഘട്ടത്തിൽ അവൾ ആത്മഹത്യ ചെയ്യുകയാണ്. സമൂഹത്തിനെ ഭയന്ന് മറ്റുള്ള ചുറ്റുമുള്ള ആളുകളൊക്കെ ഭയന്നുകൊണ്ട് അവൾ ആത്മഹത്യ ചെയ്യുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മൾ ഈ കഥയിൽ വരുന്നൊരു കഥാപാത്രമാണ് സുഹാസിനിയുടെ വാസന്തി എന്ന് പറയുന്ന കഥാപാത്രമാണ്. വാസ് അവളൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്. അവൾക്ക് ഭർത്താവും ഭർത്താവിൻ്റെ ഒരു ഗോപി, അത് നമ്മുടെ വേണുനാഗവള്ളിയാണ് അഭിനയിച്ചിരിക്കുന്നത്, ഒരു ജേർണലിസ്റ്റാണ്. പിന്നെ ഭർത്താവിൻ്റെ അമ്മ, മകൻ, ഇതാണ് അവളുടെ കുടുംബം, അവളുടെ ഒരു കുടുംബ പശ്ചാത്തലം. അവൾ ഹാപ്പിയല്ല. കാരണം വെച്ചാൽ ഭർത്താവ് ഗോപി എന്നും ജേർണലിസ്റ്റായിട്ടുള്ള ഭർത്താവ് ഗോപി എന്നും മദ്യപിച്ച് വീട്ടിലോട്ട് വരികയും അവളുമായി അവൾ അവളുമായിട്ട് സെക്സിൽ ഏർപ്പെടാൻ, അത് അവളുടെ ഇഷ്ടമല്ലാതെ അവളുമായി സെക്സിൽ ഏർപ്പെടുന്ന ഒരു ഏർപ്പെടുന്ന ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ആ ഒരു അവളുടെ കുടുംബ ലൈ ജീവി കുടുംബജീവിതം അവൾക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല. അവൾക്ക് ആകെ ആശ്വാസം അവളുടെ മകൻ മാത്രമാണ്. ഈ ഭർത്താവിൻ്റെ അമ്മയാണെങ്കിൽ ഈ അവരുടെ ഭർത്താവ് മരിച്ച ശേഷം, അതായത് അവരുടെ ഭർത്താവിന് ഈ വാസന്തിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൾ അവിടെ ആകെ ആശ്വാസം കണ്ടെത്തിയിരുന്നത് കുറച്ച് ഈ പറയുന്ന പോലെ കല്യാണം കഴിഞ്ഞ ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ ആകെ ആശ്വാസം കണ്ടിരുന്നത് ഭർത്താവിൻ്റെ അച്ഛൻ്റെ ഒരു സ്നേഹത്തിലൂടെയായിരുന്നു. അപ്പോൾ ഭർത്താവിൻ്റെ അച്ഛൻ മരിച്ച ശേഷം അവൾക്കത് നഷ്ടപ്പെടുകയും പിന്നീട് ഭർത്താവിൻ്റെ അമ്മ വളരെയധികം മോശമായ രീതിയിൽ അവളോട് പെരുമാറുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയങ്ങളിലും അവൾക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ അച്ഛൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്, ആത്മാവിൻ്റെ ഒരു പ്രസൻസ് അവളുടെ മുന്നിൽ എപ്പോഴും ഇങ്ങനെ വരാറുണ്ട്. അതുപോലെ തന്നെ മകനുമായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് മൊത്തം ടോട്ടലി മൈൻഡ് ഔട്ടാകുകയും, അതായത് തൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ ഒരു ആത്മാവ് തന്നിലേക്ക് തൻ്റെ ശരീരത്തിലോട്ട് വരുന്ന രീതിയിലോട്ടൊക്കെ അവളുടെ ഒരു ആറ്റിറ്റ്യൂഡ് മാറുകയും അതോടുകൂടി ഈ പറയുന്ന പോലെ ആ രീതിയിലോട്ട്, അതായത് അവളൊരു ഒരു മാനസിക രോഗി എന്ന നിലയിൽ മറ്റുള്ളവർ കാണുകയും അവളെ ഹോസ്പിറ്റലിലോട്ട്, ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലോട്ട് അവളുടെ ജീവിതം അവസാനിക്കുന്ന രീതിയിലോട്ടൊക്കെയാണ് ആ കഥാപാത്രത്തിനെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആലീസിൻ്റെ കഥാപാത്രവും ഈ വാസന്തിയുടെ കഥാപാത്രവും വിജയി വിജയിക്കുന്നില്ല, ജീവിതത്തിൽ ജയിക്കുന്നില്ല, അല്ലെങ്കിൽ അവ അവരെ ഉദ്ദേശിക്കുന്ന രീതിയിലോട്ട് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാതെ തകർന്നു പോകുന്ന രണ്ട് സ്ത്രീകളാണ്. ഈ സെയിം ടൈമിലാണ് നമ്മൾ അമ്മണിയുടെ കഥാപാത്രം ഈ വരുന്നത്. ആ അമ്മണിയുടെ കഥാപാത്രമാണെങ്കിൽ ഈ മാമച്ചനിൽ നിന്ന് ഗർഭിണിയാകുന്നതും മാമച്ചൻ അത് അറിയാതിരിക്കാൻ വേണ്ടി മറ്റൊരു അദ്ദേഹത്തിൻ്റെ ഒരു വേറൊരു ദൂരത്തുള്ളൊരു സ്ഥലത്തേക്ക് അവിടെ വർക്കിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് അവളെ അങ്ങോട്ടേക്ക് അയക്കുന്നതും അവിടെ അവൾ കുറച്ച് ഇതേപോലെ ആളുകളെ ഇവളെ പോലെ സ്വാതന്ത്ര്യം ഇല്ലാത്ത കുറച്ച് സ്ത്രീകളെ കണ്ടുമുട്ടുകയും അവസാനം സിനിമയുടെ അവസാനം അവൾ അവരെ സംഘടിപ്പിച്ചുകൊണ്ട് ക്യാമറമാനെയും സംവിധായകനെയും തട്ടി മാറ്റി പോകുന്ന രംഗമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോൾ ഈ അമ്മിണി മാത്രമാണ് ആദാമിൻ്റെ ഭാര്യയിൽ എന്ന് പറയുന്ന സിനിമയിലൂടെ അല്ലെങ്കിൽ ആ കഥയിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ അവസാനിപ്പിക്കുന്നത്. പക്ഷേ ഹെർ എന്ന് പറയുന്ന സിനിമയിൽ എല്ലാ സ്ത്രീകളും, അതായത് അഞ്ച് സ്ത്രീകളുടെ കഥ കഥയാണ് പറയുന്നത്. അഞ്ച് സ്ത്രീകളും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും ഒക്കെ അവർ നേടിയെടുക്കുന്നുണ്ട് സ്വാതന്ത്ര്യത്തോടുകൂടി, സമൂഹത്തിന് ഭയക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ലെസ്ബിയനായിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങളുണ്ട്. ആ കഥാപാത്രങ്ങൾ അവരെ ഫാമിലിനെയും ഫ്രണ്ട്സിനെയൊക്കെ എതിർത്തുകൊണ്ട് അവർ വിവാഹം കഴിക്കാനുള്ള ഒരു രീതിയിലോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുമായിട്ട് മുന്നേ സെക്സ് ചെയ്യുകയും അതിനുശേഷം ആ ഒരു ആ അയാളുമായിട്ടുള്ള ഒരു സെക്സിന് തൃപ്തി അല്ലാതെ വരികയും അത് മനസ്സിലാക്കി അവൾ കുടുംബത്തോട് അവളുടെ അച്ഛനോടും അമ്മയോടൊക്കെ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, താൻ സാറ്റിസ്ഫൈഡ് അല്ല, അതുകൊണ്ട് ഈ വിവാഹത്തിന് തനിക്ക് ഇഷ്ടമല്ലെന്ന രീതിയിൽ പറയുന്നുണ്ട്. ലവ് സ്റ്റോറി എന്ന് പറഞ്ഞ ഹിന്ദി സിനി ഹിന്ദി സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ സിനിമയുടെ ഒരു കോപ്പിയാണെന്ന് പറയുമെങ്കിൽ പോലും ഇത് അത്ര ആ രീതിയിലല്ല എടുത്തിട്ട്, കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഇതിൽ ലിജിൻ ജോസ് ആ ഒരു ആ എപ്പിസോഡ് അല്ലെങ്കിൽ ആ സെഗ്മെന്റ് എടുത്തു വെച്ചിരിക്കുന്നത്. പ്രേക്ഷകന് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ വളരെ ഭംഗിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കഥാപാത്രം രേഷ്മ എന്ന് പറയുന്ന ഒരു ഫിലിം പ്രൊഡ്യൂസറിൻ്റെ കഥാപാത്രമാണ്. അപ്പോൾ ആ കഥാപാത്രം ഈ പറയുന്ന പോലെ കുറച്ച് ഫ്രീഡം അനുഭവിക്കുന്ന രീതിയിലുള്ളൊരു കഥാപാത്രമാണ്. അവളൊരു ഫിലിം പ്രൊഡ്യൂസർ ആയതുകൊണ്ട് തന്നെ അവൾക്ക് അവളുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ, ഒരു ബ്ലോഗറാണ് അവൾ. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവളുടെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ അവൾ അവളുടെ പ്രൈവറ്റ് സ്പേസിൽ അവളുടെ റിയൽ ആയിട്ടുള്ള ഒരു ഫേസ് കാണിക്കുകയും മറ്റൊരു ഇട മറ്റൊരിടങ്ങളിൽ അവൾ കുറച്ചൊരു ആക്ടിങ്, അതായത് താൻ വളരെ ഡീസൻ്റ് ആണെന്ന ബിഹേവ് ആ രീതിയിൽ ബിഹേവ് ചെയ്യുകയും, അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഡ്യുവൽ ഫേസ് ഉള്ള അവൾ ഒരു ഘട്ടത്തിൽ അവളുടെ ഒരു ഫേസ് ആളുകൾ തിരിച്ചറിയുന്ന അങ്ങനെ ഒരു ഒരു കോമിക് രീതിയിലാണ് പോകുന്നത്. പിന്നെ ഉർവശിയുടെ ശാന്തി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിൻ്റെ ലൈഫ് പറയുന്നുണ്ട്. അവർ ഏജ്ഡ് ആയിട്ടുള്ള ഒരു കപ്പിളാണ്. ഒരു അവരുടെ ഒരു ലൈഫ് പറയുന്നുണ്ട്. അവരുടെ ലൈഫിൽ ടെക്നോളജി എത്രത്തോളം അത് അവരുടെ ലൈഫ് ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ലൈഫിൽ ടെക്നോളജി എത്രത്തോളം അത് വളരെ മോശമായ രീതിയിൽ അവരെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന പോലെ ഹെർ എന്ന് പറയുന്ന സിനിമയിൽ അഞ്ച് കഥാപാത്രങ്ങളും അവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ചിട്ട് അവരെന്താണോ ആഗ്രഹിക്കുന്നതെന്നനുസരിച്ചിട്ട് മുന്നോട്ട് പോവുകയും അവർ ഹാപ്പി ആയിട്ട് പോവുകയും ചെയ്യുമ്പോൾ ആദാമിൻ്റെ ഭാര്യയിൽ എന്ന് പറയുന്ന സിനിമയിൽ ഈ അവരുടെ ഒരു കാ കാലഘട്ടത്തിൻ്റെ പ്രശ്നവും അതേപോലെ തന്നെ അതുകൊണ്ട് അവർക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ധൈര്യം കിട്ടുന്നില്ല. എന്നാൽ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. ഈ ഹെർ എന്ന് പറഞ്ഞ സിനിമ ഇന്നത്തെ കാലത്ത് ചേർത്ത് വെച്ച് പറയുന്ന ഒരു പറയുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് കുറച്ചും കൂടി ഫ്രീഡം അനുഭവിക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഇത് ഈ ഒരു കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ആദാമിൻ്റെ വാരിൽ നിന്നും ഹെറിലോട്ട് വരുമ്പോൾ മാറ്റം ഉണ്ടാകുന്നത്. ഒരു അല്ലെങ്കിൽ ഈ രണ്ട് സിനിമയും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ടല്ലോ, ആ വ്യത്യാസം ഒന്ന് ജസ്റ്റ് കണ്ടപ്പോൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. വീണ്ടും സിനിമാ തെരുവിൽ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് കണ്ടുമുട്ടാം.